Hi my diary. Hi Sreekala ചേച്ചി, അർച്ചന കുട്ടി, എന്തുണ്ട് വിശേഷം? ഒരു ഷോർട്ട് ലൈവാ, ഞാൻ പെട്ടെന്ന് അങ്ങ് കട്ട് ചെയ്യും. സുമതി ചേച്ചി, ആതിര യൂണിറ്റിലാ. ദീപ ചേച്ചി, so happy to see you like this blessing മോളെ. Thank you, thank you. പനി കുറവുണ്ടോ? പനി കുറഞ്ഞു. ഹായ് അനൂപ്. അനൂപ് ഇന്നലെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ ചെന്ന ആ ഒരു സന്തോഷത്തിൽ ഉറങ്ങിപ്പോയി. ശ്രീജ ചേച്ചി ഹായ്. സിന്ധു ചേച്ചി ഹായ്. വീട്ടിൽ പോയിട്ട് വന്നതാ, രാവിലെ വന്നതാ. മൈന മൈന സഫറുന്നീസ, ഞാൻ വീട്ടിൽ പോയിട്ട് ഇപ്പൊ വന്നതാ. ഇപ്പൊ പതിനൊന്ന് മണിയായപ്പോ വന്നു. സുനിത ചേച്ചിയുടെ പീസ് ഫിനിഷായി, ഹാഫ് ഓഫ് the piece എല്ലാം ഫിനിഷായി. അപ്പൊ അതെടുത്ത് കൊടുക്കണം. അതിന് വന്ന് നല്ല മാലയല്ലേ, നല്ല രസമുണ്ട്. ഞാനും ഇത് കണ്ടപ്പം ഒരിഷ്ടം തോന്നി മേടിച്ചതാ. എൺപത് രൂപ എഴുപത് രൂപ എങ്ങാണ്ടായുള്ളൂ. ഹായ് ഗ്രീഷ്മ. രാജി സജീവ് ഹായ് ചേച്ചി. ചേച്ചിയാണോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ എല്ലാവരെയും ചേച്ചി അങ്ങ് വിളിക്കുക. വിമല ഹായ് ഡാ. Abhi troll hi. Sneha George hi. യൂണിറ്റിലാണ്. അപ്പം ഇന്നലെ വന്ന ഹോൾസെയിൽ പീസിന്റെ പകുതിയോളം ഹായ്. ഇന്നലെ വന്ന ഹോൾസെയിൽ പീസിന്റെ പകുതിയോളം നമുക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പം അത് കാണും, അത് എടുത്തു കൊടുക്കണം ഇനി. ടൈം ബീങ് നമ്മൾ സാധനങ്ങൾ കൊടുത്തു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് എനിക്കതൊരു ഭയങ്കര സന്തോഷമാണ്. കാരണം ഇത്രയും നാളത്തെ പെൻഡിങ്സ് ക്ലിയർ ആകും. സുനിതേച്ചിയുടെ ഇപ്പോഴത്തെ ഈ ഒരു പീസ് ഫിനിഷ് ആയി കഴിയുമ്പോൾ നമ്മുടെ പീസ് കയറും, നമ്മുടെ പെൻഡിങ് പീസുകൾ കയറും. ഇവർ ഓവർ ടൈമിൽ പെൻഡിങ് പീസുകൾ തീർക്കും, ഡ്യൂട്ടി ടൈമിൽ ഹോൾസെയിൽ. അപ്പൊ രണ്ടും കൂടെ മനസ്സിന്റെ മനസ്സിന്റെ സന്തോഷത്തെക്കാൾ ഉപരി മനസ്സിന്റെ സമാധാനമാണ്. നമ്മൾ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയി അങ്ങ് എനിക്കറിയത്തില്ല. ഹായ് ജോളി ആൻറ്റി. നമ്മുടെ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയി പണ്ടാരടങ്ങി നിൽക്കുമായിരുന്നല്ലോ. അപ്പൊ അതിൻ്റെ ഒരു സ്ട്രെസ് എല്ലാം കൂടെ കയറി ഞാൻ ഒരു വഴിയായിരുന്നു. ഇപ്പൊ ഭയങ്കര ഹാപ്പിയായി. ഒരു ജസ്റ്റ് ട്വൻറ്റി ഫോർ അവേഴ്സ് കൊണ്ട് ഭയങ്കര മക്കളെ ആരിഷിനെയും കണ്ട സന്തോഷം ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടും. കാരണം ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ വീട്ടിൽ പോയപ്പം കുറേ ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി. രാവിലെ അവളുമാരുടെ മുടിയെല്ലാം കെട്ടിച്ച് രാവിലെ സ്കൂളിൽ വിട്ട് അവർക്കുള്ള ഫുഡും എല്ലാം ഉണ്ടാക്കി കൊടുത്ത് അതെല്ലാം ലഞ്ച് ബോക്സിലൊക്കെ എടുത്ത് വെച്ച് നമ്മളൊരു റൊട്ടീൻ ലൈഫിലേക്ക് തിരിച്ചു വരുന്നില്ലേ. അപ്പൊ അതൊരു ഭയങ്കര അങ്ങനെ ഞാൻ വീട്ടിൽ പോകാതെ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കിടന്ന് കരഞ്ഞ് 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 ഞാൻ ചത്ത് കരഞ്ഞ് കിടന്ന് അഞ്ചാറ് ദിവസം. അപ്പം ഞാനിതെല്ലാം കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം ഭയങ്കര സമാധാനം. ഇനിയിപ്പം നാളെ അണ്ണനെ ചെക്കപ്പിന് കൊണ്ടുപോകേണ്ട ഡേറ്റ് ആ. അപ്പൊ ഞാൻ ഇന്ന് തിരിച്ചു പോകും. ഇന്ന് തിരിച്ചു പോയിട്ട് ഇത് കാണുമ്പോൾ തന്നെ സന്തോഷം തോന്നുന്നു. അത്രയും വിഷ സത്യം അത്രയും വിഷമിച്ചു ഞാൻ. അത്രയും എനിക്കറിയത്തില്ല എന്താ പറയേണ്ടതൊന്നും. ഞാൻ തീർന്നു, ലൈഫ് തീർന്നു എന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ നിന്നിരുന്നത്. ചേച്ചി ഇനി ഇങ്ങനെ തുടരട്ടെ ദൈവം. അതെ അതെ, ഓർഡർ ഫ്ലോ പോകാതെ നമ്മൾ ഇനിയിപ്പം ഞാൻ നമ്മൾ മാനുഫാക്ചറിങ് റേറ്റിലാണ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് തരുന്നത്. അപ്പോൾ ഹാൻഡ് വർക്ക് പീസുകൾ ടു ഡബിൾ നയനിൽ തന്നെ വരും നിങ്ങൾക്ക്. അത് വിത്തിൻ സെവൻ ഡേയ്സിൽ ഡിസ്പാച്ചും ഉണ്ടാകും. കാരണം വർക്ക് ഓർഡർ ഫ്ലോ നിന്ന് കഴിഞ്ഞാൽ, കാരണം ഫണ്ട് ഫ്ലോ നിന്ന് കഴിഞ്ഞാൽ വർക്ക് സ്റ്റക്കാകും. നമുക്ക് ഫണ്ട് വന്നുകൊണ്ടിരുന്നത് ഹോസ്പിറ്റലിൽ പോയി ആകെ സ്റ്റക്കായി പണ്ടാരടങ്ങി പോയതാണ്. അപ്പോൾ ഫിജോനെ കാണുന്നത് ഹാപ്പിയാണ്. Thank you ചേച്ചി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ടു ഡബിൾ നയൻ്റെ പീസുകൾ ഇടും. ഹോൾസെയിലിൽ നിങ്ങൾക്ക് എത്ര പീസ്, അപ്പോൾ സാധാരണ ഹോൾസെയിലിൽ പത്ത് പീസൊന്നും അങ്ങനെയൊന്നും കിട്ടാറില്ല. നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ ഒരു പീസോ രണ്ട് പീസോ എടുക്കാം. സെയിൽ ചെയ്യുന്നവർക്കൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ അപ്ഡേഷൻസ് അതിനകത്തേക്ക് തരും. പിന്നെ റെഫറൽ ഇമേജസ് വെച്ചിട്ട് ഞാനത് തരും. പിന്നെ എന്നെ രാവിലെ വന്നിരുന്ന് ആരൊക്കെയോ തെറി വിളിക്കുന്നെന്ന് കണ്ടു. I just don't care, because ഞാൻ അതിനകത്തോട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ദൈവവും നിങ്ങളുമായിട്ട് എനിക്ക് തിരിച്ചു തന്ന ഈ ഒരു ഇതുണ്ട്. ഇനി ഒരു തിരനോട്ടമില്ല ഫിജോയ്ക്ക്, ഇനി മുന്നേറ്റമാണ്. All the best dear. Thank you Shaina. ഞാൻ അത് തന്നെ ഞാൻ പറയുന്നത്, ഞാൻ പുറകോട്ടേക്ക് ഞാൻ ഇനി മറ്റുള്ളവരുടെ ഇതിലൊന്നും നോ ഫിജോയെ കാണുന്നത് വിഷമമാണ്. അന്താ ഷാജിക്ക അങ്ങനെ. അപ്പൊ ഞാനത് നോക്കുന്നത്. ഇന്ന് ലൈവ് ഇടുവോ? ഹാൻഡ് വർക്കിന്റെ ലൈവ് ഒന്ന് നടന്നുകൊണ്ടിരിക്കുക, വർക്ക് നടന്നുകൊണ്ടിരിക്കുക. എന്താ ഹോൾസെയിൽ പീസിന്റെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം സിധു. നമ്മൾ നമ്മൾ സെല് ചെയ്യാൻ പോകുന്ന പ്രൊഡക്ട്സിന്റെ ഇത് റെഫറൽ ഇമേജസ് ഞാൻ ഷോർട്സ് ആയിട്ടിടാം. അപ്പൊ അത് നിങ്ങൾക്ക് എടുക്കാൻ എളുപ്പമുണ്ടല്ലോ. ഷോ അത് ബുക്ക് ചെയ്താൽ മതി. അപ്പം സെവൻ ഡേയ്സിൽ ഡിസ്പാച്ച് വരും. കാരണം ഇത് ബുക്കിംഗ് വന്ന് fabric fabric already in stock ഉണ്ട്. പിന്നെ ഇത് ഇതാരപ്പ ജനസേച്ചി ഞാൻ അപ്പോൾ ഇൻ സ്റ്റോക്ക് ഉണ്ട്. ഫാബ്രിക് നമുക്ക് ആവശ്യത്തിന് ഇപ്പം ഇത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അഞ്ഞൂറ് മീറ്ററിൻ്റെ അടുത്ത് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഏത് കളറ് വേണമെങ്കിലും നമുക്കെടുത്ത് കയറ്റി വിടാൻ പറ്റും. പിന്നെ റെയർ ഓഫ് റെയർ കളേഴ്സ് പോലും ഈ പേസ്റ്റൽ ഷെയ്ഡ്സ് എല്ലാം വന്നെങ്കിലേ ഉള്ളൂ. തെറി വിളിക്കുന്നവർ അവിടെ നിന്ന് കുറയ്ക്കട്ടെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, നോക്കുന്നില്ല. ചേച്ചി പറയുന്നവർ പറയട്ടെ ചേച്ചിയുടെ. അതാണ് നമ്മള് നമ്മള് ഈ ഈ ആ ഒരു ഗ്യാങ്ങിനെ നോക്കുന്നില്ല. ആൻസിയുടെ മോളുടെ ഫോട്ടോ മോർഫ് ചെയ്തെന്ന് പറയുന്നു. Ancy can file the case. ഞാൻ അതിലെ ഫേസ് ചെയ്യാൻ റെഡിയാണ്. ഓ ഇടാവിടാ സിദ്ധു. ആൻസിക്ക് കേസ് ഫയൽ ചെയ്യാം. അത് അതിന്റെ എന്ത് എന്നെ അന്വേഷണവുമായിട്ട് സഹകരിക്കാൻ ഞാനാണ് ചെയ്തതെന്ന് ആൻസിക്ക് ഉറപ്പുണ്ടെങ്കിൽ എൻ്റെ പേര് വെച്ച് കൊടുക്കുക. അന്വേഷണവുമായിട്ട് സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഏത് പോലീസ് സ്റ്റേഷനിൽ വരാനും ഞാൻ തയ്യാറാണ്.
പക്ഷെ അത് ഞാനാണ് ചെയ്തതെന്ന് പ്രൂവ്ഡ് ആയില്ലെങ്കിൽ ഞാൻ അടുത്ത കേസ് ഇവിടെ ഫയൽ ചെയ്യും. ഇത്രയും എന്നെ നാണം കെടുത്തി എൻ്റെ പേരിൽ ഇത്രയും അലിഗേഷൻസ് വെച്ചപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് പോലീസിൽ കോടതിയിൽ വരാൻ തയ്യാറാകുന്ന പോലെ നിങ്ങളും കൂടെ വരാൻ തയ്യാറാകണം, അത്രയേ ഉള്ളൂ. ആൻസി കേസ് കൊടുത്താൽ ആൻസി ആദ്യം അറസ്റ്റിലാവും. വാട്ടവർ ജിനു അതെന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ, ജിനു അവരെ കേസ് കൊടുക്കട്ടെ, അവരെ കുട്ടീനെ ഇൻസൾട്ട് ചെയ്തതാണ്. അഡ്വഞ്ചേഴ്സ് ഓഫ് കല്യാണി ചേച്ചി happy to see you, thank you dear. അവർ അവരുടെ കുട്ടിയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. എൻ്റെ കുഞ്ഞിനെയാണ് അങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റിൽ ഞാൻ വന്നിട്ട് കേസ് കൊടുക്കും. കേസ് കൊടുത്തിട്ട് ഞാൻ പബ്ലിക്കിനെ അറിയിക്കും. ആൻസി നേരെ ഓപ്പോസിറ്റ് ചെയ്തു, പബ്ലിക്കിനെ അറിയിച്ചിട്ട് കേസ് കൊടുത്തു. ഇത് രണ്ടും ഒന്നിച്ച് ആൻസിക്ക് ചെയ്യാമായിരുന്നല്ലോ, ഇത് രണ്ടും ഒന്നിച്ച് ആൻസിക്ക് ചെയ്യാമായിരുന്നു. അത് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ. എൻ്റെ ഫോട്ടോസ് മോർഫ് ചെയ്യുന്നുണ്ട്, എൻ്റെ ഫോട്ടോസ് എടുത്ത് ഓരോന്ന് ചെയ്യുന്നുണ്ട്, ഓരോന്ന് കാണിക്കുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നത്. അത് അത്തരത്തിൽ മോർഫ്ഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോ പബ്ലിക്കിൽ ഇത്രയും പേരെ കാണിച്ചത് അവരാണ്. ഒരാളുടെ പ്രൈവസി ആയിട്ടുള്ള ഒരു ഫോട്ടോ എടുത്ത് അങ്ങനെ കാണിച്ചു എന്നും പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന അതിനേക്കാളും വലിയ കുറ്റമാണ്. അതാണ് ഏറ്റവും വലിയ I T crime എന്ന് പറയുന്നത്. അതാണ്. അതിനൊക്കെ അന്വേഷണം നടക്കട്ടെ. ഞാൻ ഇത് ബോധടാവുന്നില്ല, എനിക്ക് എൻ്റെ പണി നോക്കണം. ഞാനിപ്പം ഞാൻ എത്രയും ഞാൻ തൊണ്ണൂറ് ദിവസത്തിന്റെ മേളിൽ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ വീണ്ടും എൻ്റെ ട്രാക്കിലേക്ക് വന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അത് നഷ്ടപ്പെടാതിരിക്കാൻ മാത്രമേ ഞാൻ ശ്രമിക്കുകയുള്ളൂ. എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കണം, എൻ്റെ കാര്യങ്ങളിൽ എനിക്ക് എനിക്ക് അച്ചീവ് ചെയ്യണം, എനിക്കത് ചെയ്തേ പറ്റുള്ളൂ. അത്രയും ദിവസങ്ങളായിട്ടുള്ള എൻ്റെ വിഷമമാണത്. കരഞ്ഞ് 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 ഉറങ്ങിയ രാത്രികൾക്കൊരു മോചനം കിട്ടിയതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്കിത് ഈ ഒരു ഇതിലേക്ക് വരണം. എന്താ വരാൻ പാടില്ല, എന്താണ് ഇവിടെ ഗുസ്തി? എൻ്റെ ലൈ എൻ്റെ ലൈവിൽ വന്നിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കരുത് കേട്ടോ ആരും. എൻ്റെ ലൈവിൽ ആർക്കും വരാം, ആർക്കും കമൻറ്റ് ചെയ്യാം, ആർക്കും പോകാം. തെറി വിളിച്ചു കഴിഞ്ഞാൽ തിരിച്ച് തന്തയ്ക്ക് വിളി കേൾക്കാൻ തയ്യാറുള്ളവർ മാത്രം തെറി വിളിക്കണം. ഞാൻ വളരെ കാം ആൻഡ് കൂൾ ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ എന്നെ മോശം പറഞ്ഞാൽ ഞാൻ തിരിച്ചു പറയും കേട്ടോ. ഒരു മരണം ഉണ്ടായിരുന്നു ആണോ? പോയിട്ട് വന്നോ? ഇക്ക സുഖമായിട്ടിരിക്കുന്നു. ഇക്കയ്ക്ക് നാളെ ചെക്കപ്പിന്റെ ഡേറ്റ് ആണ്. നാളെ എന്തായാലും നിർബന്ധമായിട്ട് എനിക്ക് തോന്നുന്നു നാളെ എം ആർ ഐ റിപ്പീറ്റ് ഉണ്ടെന്നാ തോന്നുന്നേ. അപ്പം അത് നമ്മളിങ്ങനെ ഓരോ ദിവസവും ഓരോ സമാധാനം സമാധാനമായിട്ട് ഉറങ്ങി. എന്റെ സുമേച്ചി, ഞാന് ഒരു ഉറക്കം ഒമ്പതര ആയപ്പോ ഉറങ്ങിയിട്ട് ഞാൻ ആറര ആയപ്പോഴാണ് എണീറ്റത്. അതിന്റെ ഇടയ്ക്ക് സ്വപ്നം പോലും കണ്ടില്ലെന്നാ തോന്നുന്നത്. എല്ലാം മായ്ച്ചു കളഞ്ഞേക്കെ എന്ന് അത്രേ ഉള്ളൂ. എല്ലാം എല്ലാം എറൈസ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഈ ചേച്ചി എല്ലാം ഓക്കെ ആയില്ല? എല്ലാം ഓക്കെ അല്ല മോളെ, ആയി വരുന്നു. ഫിജോയുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകും, ആരും പറയുന്ന ശ്രദ്ധിക്കരുത്. ഇല്ല ഇല്ല. ഹായ് രേഷ്മ. നമ്മുടെ ഇവളെ കാണുന്നില്ലല്ലോ, റസീനയെ കാണുന്നില്ലല്ലോ. റസീന എവിടെ പോയി? ഷെരീഫ് കോമളത്ത് സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു, സമാധാനമായി സുഖമായിട്ടിരിക്കുന്നു.
ചേച്ചി ഡോക്ടറിനെ കണ്ടു. എടാ ഡോക്ടറിനെ കാണാൻ ചെന്നപ്പം ഇന്ന് ഡോക്ടർ പത്തര മണി കഴിഞ്ഞുള്ളൂ. ഇന്നലെ ഞാൻ ചെന്നപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ താമസിച്ചു പോയി. ഇന്ന് പത്തര മണി കഴിഞ്ഞുള്ളൂ. ഇനി വൈകുന്നേരം ഏഴ് മണി കഴിഞ്ഞുള്ളൂ. അപ്പം ഞാൻ ഇവിടുന്ന് തിരിച്ചു ചെല്ലുമ്പോൾ പോയി ഡോക്ടറെ കാണാമെന്ന് വിചാരിച്ചു. ചെറിയൊരു ആശ്വാസം ഉണ്ട് എനിക്ക്. ഞാൻ വിക്സ് ഇതുണ്ടോ, ഇതിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഒരു പാക്കറ്റ് വിക്സ് ഗുളിക മറ്റേ വിക്സ് മിഠായി മേടിച്ച് വെച്ചിരിക്കുക. അതാണ് വേണ്ടത്. ഇനി ആരെ ഈ പെണ്ണെ ഇന്ന് സുന്ദരിയായിട്ടുണ്ട്. എൻ്റെ വെള്ളം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കോമ്പിനേഷനാണ് ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ്. ഇതുപോലെ ഇൻഡിഗോ പ്രിന്റുകളില്ലേ, ബ്ലൂ ആൻഡ് വൈറ്റ് മിക്സിങ് വരുന്ന ഇൻഡിഗോ പ്രിന്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഓർണമെന്റ്സ്, ഈ വൈറ്റ് പേൾസ്, സിൽവർ ഓർണമെന്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് ഞാൻ ഇട്ടേക്കുന്നത്. അതിൻ്റെ ആയിരിക്കും. ഇക്കാനോടും അന്വേഷണം പറയണം. പിന്നെ ഞാൻ എല്ലാ പറഞ്ഞു, ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഹെൽത്ത് പേടിയാകുന്നു കണ്ടിട്ടാണോ? ആ ശരിക്കും പേടിയുണ്ടോ? എന്നാ നീ ഇവിടെ ഇരി, നീ പേടിച്ച് ചത്തിട്ട് പോയാൽ മതി. നല്ല ചേരുന്നുണ്ട്. Thank you രാധേച്ചി. എനിക്കിത് ഈ ഈ ഒരു കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെ, നല്ല ഭംഗി, സമാധാനം, മനസ്സിന്റെ സമാധാനം എനിക്ക് സമാധാനം. എനിക്ക് നിങ്ങളെ ലൈവ് കണ്ടിട്ട് വല്ലാത്ത സങ്കടം തോന്നിയായിരുന്നു. വെട്ടുകാട് തമ്പുരാനോട് പ്രാർത്ഥിച്ചു തനിക്ക് വേണ്ടി. എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്. എന്തൊക്കെ പറഞ്ഞതാ നിങ്ങളെ, നാണമില്ലേ അനൂപ്? റംസി, ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്. കുത്തിത്തിരിപ്പ് വേണ്ട, വിട്ടോ. ഞാൻ ആന്റിബയോട്ടിക് തീർന്നപ്പോൾ ഹോമിയോ കഴിച്ചു തുടങ്ങി, ഇപ്പൊ ചുമ. അയ്യോ, കുറെ പ്രാർത്ഥിച്ചിരുന്നു, എല്ലാം നന്നായി വരട്ടെ. ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്, അതിനൊക്കെ ഭയങ്കര ഭയങ്കര സന്തോഷമാണ്, നന്ദിയുണ്ട്. എല്ലാവരോടും സ്നേഹമാണ്. നിങ്ങൾ എപ്പോഴും പ്രശ്നമാണല്ലോ നിങ്ങളുടെ ലൈഫിൽ. എടാ ചെറ്റേ, ഞാനിപ്പം മര്യാദക്കല്ലേ ഇവിടെ വന്നിരിക്കുന്നത്. നിന്നെ പോലെയുള്ള പരനാറികൾ വന്ന് കമന്റ് ഇടുമ്പോൾ നിന്റെ തന്തയ്ക്ക് വിളിക്കും, അപ്പൊ ആ ലൈവ് പ്രശ്നമാകും. അയ്യോ നിദ്ര കളഞ്ഞവന്. വാക്കിന്റെ ആ കലങ്കാരിയുടെ ആ ഒരു ഹാൻഡ് വർക്ക് നമുക്ക് നാളെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ആൻറ്റി എന്നോട് പറഞ്ഞ പാറ്റേൺ നാളെയോ മറ്റന്നാളോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫാബ്രിക് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓക്കെ ആവും. നല്ല ഒരു ഫാബ്രിക് എടുക്കാം. അതെ, ഫേസ് കാണുന്നുണ്ട്, എല്ലാം പെട്ടെന്ന് ഓക്കെ ആകും ചേച്ചി. അതെ അതെ, ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കണം, ഇല്ലെങ്കിൽ നല്ല അടി കിട്ടും. അയ്യോ ശ്രീലത ഉണ്ണി ഹായ് മോളെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഫിജോ ഹാരിസിനോട് തീർച്ചയായിട്ടും നോമ്പിന് മുന്നേ ഹാരിസിനെ കാണാൻ ഞങ്ങൾ വരുമെന്ന് പറ. ചീത്ത വരണം, ഇത്ത വരണം, ഇത്ത വരണം, നോമ്പിന് മുന്നേ വരണം. പെരുന്നാളിൻ്റെ നല്ല വർക്ക് ഫിജോ, നല്ല വർക്ക് ഫിജോ, നല്ല വർക്ക്. അതാണ് നല്ലവർക്ക് നല്ലതാണ്, കെട്ടവർക്ക് ഞാൻ റൊമ്പ കെട്ടവർ. നെഗറ്റീവിന് മറുപടി കൊടുക്കണം. നിങ്ങളെ ബിസിനസ് ആ കൊടുക്കുന്നില്ല, ചുമ്മാ രസമല്ലേ ഇതൊക്കെ, അത്രേ ഉള്ളൂ. സിന്ധു ചേച്ചി, സിന്ധു പി എ, സിന്ധു ചേച്ചി ഹായ്. അപ്പൊ ഭയങ്കര പോസിറ്റീവ് മൈൻഡ് സെറ്റായി അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. ഒരു പതിനഞ്ച് മിനിറ്റേ ഞാൻ ലൈവ് ഇടുന്നുള്ളൂ. ഫോൺ നല്ല പുഞ്ചിരി മാഡം, ദയവായി ആവർത്തിക്കരുത്. നീ ഇത് കാണാനായിട്ട് ഇവിടേക്ക് വരണ്ട. നിന്റെ കമന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ don't repeat. ഈ വഴിക്ക് നിന്നെ കണ്ടേക്കരുത്. ആ ചെറ്റേനെ എടുത്ത് ഹൈഡ് ചെയ്ത് കളാ. വീണ ഗുഡ്, thank you ചേച്ചി.
മമ്മി ജാൻ ഹായ്. ആരെങ്കിലുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാൻ പറ്റുമെങ്കിൽ പറഞ്ഞു തീർക്കുക, എന്നിട്ട് വർക്കിൽ ശ്രദ്ധിക്കാം. എനിക്ക് പ്രശ്നമുള്ള നാല് പേരുണ്ട്. ജന്മത്തത് പറഞ്ഞു തീർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് തല്ലി തന്നെ തീർക്കും. പഴയ ഒരു സ്ട്രെങ്തിലേക്ക് ഞാൻ വരുന്ന ഒരു കാലഘട്ടം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി തല്ലി തീർക്കും. നെഗറ്റീവ് വായിക്കാതെ. അതെ അതെ ചേച്ചി, വർക്ക് ഡിസൈൻ ഷോർട്ടായി ഇടണേ. ഇടാ ഇടാ ഇടാ. വർക്ക് ഡിസൈൻ ഞാൻ ഇന്നലെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇനിയും ഇടാം. ഞാൻ രാവിലെ വേറൊരു ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് വന്നത്, അതിന്റെ സ്റ്റിച്ച് സൈഡിൽ നിന്ന് വിട്ടുപോയി. ചേച്ചി എസ് സൈസ് കൂടെ കോഡ് സെറ്റും ഒക്കെ കൊണ്ടുവരാമോ? എടാ, നമ്മൾ കോഡ് സെറ്റുകൾ റെഡിമെയ്ഡിലാണ് ചെയ്യാറുള്ളത്, കസ്റ്റമൈസ് ചെയ്യും. അപ്പം റെഡിമെയ്ഡിൽ നമ്മൾ three double nine four double nine കൊണ്ടുവരുന്ന പോലെ എസ് സൈസ് നമുക്ക് കസ്റ്റമൈസേഷനിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല. അതാണ് ഒരു പ്രശ്നം. സിക്സ് ഡബിൾ നയൻ മിനിമത്തിലാണ് കസ്റ്റമൈസേഷൻ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. തീരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വരാൻ പറ്റത്തില്ല അതിൽ. ഇപ്പോൾ ബാഡ് ഒന്നും ആലോചിക്കാൻ ഒന്നും ആലോചിക്കുന്നില്ല ഇത്ത. ഞാൻ ഭയങ്കര പോസിറ്റീവായിട്ടാണ് ഇരിക്കുന്നത് ഇവിടെ. ഞാൻ വർക്ക് കാണിച്ചു തരാം. ഇന്നലത്തെ സെയിം ഡിസൈൻ തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ്. More than one fifty piece ഉണ്ട്. അപ്പോൾ അതിൽ അത് തന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. നാളത്തെ ബിസിനസ് വുമൺ ഫിജോ ഹാരിസ് ആൻറ്റി ജാനുവരി ഒന്നാം തീയതി വന്ന് എനിക്ക് പ്രാർത്ഥിച്ച് എൻ്റെ കൗണ്ടറിൽ പൈസ വെച്ച് പോയതാണ്. ആൻറ്റി എന്നോട് പറഞ്ഞു ഇത് നന്നായി വരുമെന്ന് ആൻറ്റി എന്നോട് പറഞ്ഞു. ജനുവരി ഒന്നാം തീയതി ആൻറ്റിയാണ് വരുന്നത്. ജനുവരി ഒന്നല്ലേ? അതെ, ഒന്നാം തീയതി വന്ന് ആൻറ്റി പ്രാർത്ഥിച്ച് തലേ കൈ വെച്ച് പ്രാർത്ഥിച്ച് പോയതാണ്. ഞാൻ ഇരു പതിനഞ്ചാമത്തെ ദിവസം ഞാൻ എൻ്റെ ബിസിനസ് തിരിച്ചു പിടിച്ചു. തൊണ്ണൂറ് ദിവസം കയ്യിൽ നിന്ന് പോയ ബിസിനസ്. അതാണ് മനസ്സ് നല്ലതാണ്. ഒരാൾ നന്നാവണമെന്ന് ആഗ്രഹിച്ച ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നന്നാവും. ജോളി ആൻറ്റിയാണ് എൻ്റെ കൗണ്ടറിൽ ആദ്യത്തെ പൈസ വീഴുന്നത്. ആ നമ്മുടെ പിള്ളേർ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. സൽമാൻ ഒരു ഹായ് പറഞ്ഞോ. ഒരു വർക്ക് ടീം ഭയങ്കര ഭയങ്കര രസമുണ്ട് ഇവര്. രാത്രിയിൽ രണ്ടോ മൂന്ന് മണി വരെയൊക്കെ ഇരുന്ന് ഇവർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നേരം വെളുത്തപ്പോഴത്തേക്ക്, ഇന്നലെ ഉച്ചയ്ക്കാണ് ആക്ച്വലി രണ്ട് മണിയോട് കൂടിയാണ് ഇവർ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഒരു രാവിലെ പത്ത് പത്തേ കാലമായപ്പോൾ എനിക്ക് മെസ്സേജ് വന്നു, മാഡം ഫിഫ്റ്റി പീസ് ഫിനിഷ്ഡ് എന്ന് വന്നു. അപ്പം പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇവരെ ഏൽപ്പിച്ചിട്ട് എനിക്ക് വീട്ടിൽ പോയി ഇരിക്കാം. ഇരിക്കാൻ പറ്റൂല, നല്ല ബുദ്ധിമുട്ടുണ്ടല്ലോ വർക്ക് ചെയ്യാൻ. പിന്നെ നല്ല ബുദ്ധിമുട്ടല്ലേ. അവരൊരു നല്ല ലേഡിയാണെന്ന് സംസാരം. ആ ആൻറ്റിക്ക് ഇങ്ങനെ ഇപ്പോഴത്തെയുള്ള ആത്മാർത്ഥത കരവുമായി. കലൂർ പള്ളിയിൽ പോകണം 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 പോകണം. ഒന്ന് സമയം കിട്ടുമ്പോൾ അങ്ങോട്ടൊന്ന് ഇറങ്ങണം. ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് ആലോചിക്കുന്നുണ്ട് പോയി തിരി കത്തിക്കണമെന്ന്. എന്നും ഇതുപോലെ പുഞ്ചിരിയോടെ കാണണം. ദൈവം കൂടെ പ്രാർത്ഥനയുണ്ട്. Thank you. ദൈവം സഹായിച്ചാൽ എല്ലാം നന്നായിട്ട് നടക്കുമെന്ന് തന്നെയാണ് ഞാനും വിചാരിക്കും. അയ്യോ, എൻ്റെ ഫോണ് ചാർജ് വൺ പെർസെൻറ്റേജ് ആയി. ഞാൻ ലൈവ് കട്ട് ചെയ്യുവാണ്. See you.